മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
കവി സിദ്ധി കുളപ്പുറത്തിന്റെ "എന്റെ നാട്" എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നടന്നു. പള്ളം സെന്ററിൽ തയ്യാറാക്കിയ വേദിയിൽ വെച്ച് പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു. പള്ളം സെന്ററിൽ തയ്യാറാക്കിയ വേദിയിൽ വെച്ച് പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് കവിതാ സമാഹാരത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
സന്തോഷകരമായ കാര്യമാണ്. നമ്മൾ ദിവസവും കാണുന്നുണ്ട് കേട്ടോ, ആളുകൾ കൂടിച്ചേർന്നിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മളത് അതിന് വേറെ പല ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിപ്പോൾ മിക്കവാറും നമ്മൾ കാണുന്ന അധികം രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിങ്ങുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഉണ്ടായിരിക്കാം, മത സംഘടനകളുടെ ഉണ്ടാവും, സമുദായ സംഘടനകളുടെ, ജാതി സംഘടനകളുടെ, അങ്ങനെയുള്ള വലിയ വലിയ കൂറ്റൻ മീറ്റിങ്ങുകളും ഒക്കെ നമ്മളെല്ലാ സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്നു. അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഇതിലൊക്കെ വരുന്നത് പലപ്പോഴും ഓരോ പ്രത്യേക വിഭാഗക്കാർ, പ്രത്യേക തരത്തിലുള്ള ആശയക്കാർ മാത്രമായിരിക്കും. പക്ഷേ സാംസ്കാരിക പരിപാടിക്ക് വരുന്നത് ഇങ്ങനെ ഒരു വിഭാഗീയതകളും ഇല്ലാത്ത ഒരു നാട്ടിലെ മുഴുവൻ ആളുകളുമാണ്. അവർക്ക് പ്രത്യേകിച്ച് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ വിശ്വാസങ്ങളുണ്ടാവാം, മതവിശ്വാസങ്ങളുണ്ടാവാം, പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളുണ്ടാവാം. എല്ലാം അതിനൊക്കെ അപ്പുറത്ത് സാംസ്കാരികമായിട്ടുള്ള ഒരു ദൗത്യത്തിൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ട് വരുന്നു എന്ന് പറയുന്നത് അത് വളരെ സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ സിദ്ധിയുടെ ഈ പുസ്തകത്തെക്കാളും ഈ പുസ്തക പ്രകാശനത്തെക്കാളും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് പള്ളം പോലുള്ള ഗ്രാമത്തിൽ ഇങ്ങനെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇന്നത്തെ കലുഷിതമായിട്ടുള്ള ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ഇവിടെ വന്ന് ഇരിക്കാനും ഒരു സാംസ്കാരിക പരിപാടി ശ്രദ്ധിക്കുവാനുമുള്ള അവസരമുണ്ടായി എന്നുള്ളത് തന്നെയാണ്.
desamangalam ഗ്രാമപഞ്ചായത്തിലെ പള്ളം മേഖലാ വികസന സമിതി പ്രസിഡന്റ് കെ കെ മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി മുഖ്യ അതിഥിയായിരുന്നു. ചടങ്ങിൽ കൊലപാതക കേസിലെ പ്രതികളെ 24 മണിക്കൂറിനുള്ളിൽ പിടിച്ച cheruthuruthy CI Ananthakrishnan, SIമാരായ AR Nikhil, AV Subhash, ASI Jayasree, Cheruthuruthy police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ ജയകുമാർ, വിനീത് മോൻ, ഗിരീഷ് എന്നിവർക്ക് പൊന്നാടയും മൊമെന്റോയും നൽകി ആദരിച്ചു. എഴുത്തുകാരി സാറ ജോസഫിന്റെ മകൾ ഗീത Joseph, Kareem Pannithadam, Guinness Sattar Adoor, TS mummy Desamangalam, Moideen Shah, വികസന സമിതി സെക്രട്ടറി ഷാജി പള്ളം, ഉമർ കാട്ടുപറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Cheruthuruthy.